Millions of man-hours of work.
നമ്മളിന്ന് കാണാൻ പോകുന്നത് മലബാറിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത കോഴിക്കോട്ടെ kuttichira യിലെ മിസ്കാൽ പള്ളി. ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള ഈ പള്ളിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. യമനിലെ വ്യാപാര പ്രമുഖനും കപ്പൽ ഉടമയുമായ നഹൂദ മിഷ്കാൽ ആണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചത്. കോഴിക്കോടുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന ഇദ്ദേഹം പതിനാലാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം കോഴിക്കോട് വന്ന് താമസിച്ചിരുന്നു. അതാണ് പള്ളി നിർമ്മിക്കാൻ കാരണമായത്. ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഈ പള്ളി നിർമ്മിച്ചത് കൂടുതലും മര ഉരുപ്പടികൾ കൊണ്ട് തന്നെയാണ്. ഹിജ്റ വർഷം തൊള്ളായിരത്തി പതിനഞ്ച് റമദാൻ ഇരുപത്തിരണ്ട്, അതായത് ക്രിസ്തു വർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരി മൂന്നിന് പോർച്ചുഗീസ് കമാൻഡർ പള്ളി തകർക്കാൻ ശ്രമിച്ചു. പോർച്ചുഗീസുകാർക്ക് നേരെ പോരാടിയ മുസ്ലിങ്ങൾ ഈ പള്ളിയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. അഭയം പ്രാപിച്ച മുസ്ലിങ്ങളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയാണ് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ജനുവരി മൂന്നിന് വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി എത്തിയ പറങ്കിപ്പടത്തലവൻ ബുക്കർക്കിന്റെ നേതൃത്വത്തിലാണ് പള്ളി ആക്രമിച്ചത്. കല്ലായിപ്പുഴ വഴിയാണ് അന്നവർ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ വന്ന വഴി. പള്ളിയിലുള്ളവരെ തുരത്തി ഓടിക്കാൻ വേണ്ടി അവർ പള്ളിക്ക് തീവച്ചു. തീപിടുത്തത്തിൽ നാല് തട്ടുള്ള ഈ പള്ളിക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി. രണ്ട് മൂന്ന് നിലകൾ അന്ന് നശിക്കുകയും പള്ളിയിലെ മിഹ്റാബ് തകർക്കപ്പെടുകയും ചെയ്തു. മൂന്നാം നിലയുടെ മേൽത്തട്ടിൽ തെക്ക് പടിഞ്ഞാറായി മേൽക്കൂര കത്തി നശിച്ച ഭാഗങ്ങളിലെ മര ഉരുപ്പടികൾ പോർച്ചുഗീസുകാരുടെ കിരാതന നടപടികളുടെ ബാക്കി പത്രമായി ഇന്നും നിലനിൽക്കുന്നു.
മുസ്ലിങ്ങളോട് സൗഹാർദ്ദം പുലർത്തിയ അന്നത്തെ രാജാവ് സാമൂതിരി അക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ചാലിയം കോട്ടയുടെ മര ഉരുപ്പടികൾ കൊണ്ടുവന്നാണ് പിന്നീട് പള്ളി നവീകരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കോഴിക്കോട്ടെ ചാലിയത്ത് വെച്ച് സാമൂതിരി രാജാവിൻ്റെ കരസൈന്യവും കുഞ്ഞാലി മരക്കാരുടെ നാവിക സൈന്യവും ഒരുമിച്ച് നിന്ന് പോർച്ചുഗീസ് അക്രമികളെ തുരത്തി ഓടിച്ചു. പറങ്കികളുടെ അടിത്തറ തകർന്ന യുദ്ധമായിരുന്നു അത്. മിസ്കാൽ പള്ളിയുടെ പൂർണ്ണ ചരിത്രം ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. സാമൂതിരി രാജാവ് നൽകിയ സ്ഥലത്താണ് പള്ളി പണിതതെന്ന് പറയപ്പെടുന്നു. എഴുന്നൂറ് വർഷം മുമ്പ് ഏഴ് നിലയുള്ള പള്ളി അന്ന് അറേബ്യയിൽ പോലും ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. കേരള വാസ്തുവിദ്യാ ശൈലിയിൽ അന്നത്തെ ക്ഷേത്രങ്ങളും മറ്റ് കെട്ടിടങ്ങളും രൂപകൽപ്പന ചെയ്ത വിദഗ്ധരായ ശില്പികളും തച്ചന്മാരും ചേർന്നാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഓടുകളുടെ സ്ഥാനത്ത് അന്ന് ഓലയാണ് പതിപ്പിച്ചിരുന്നത്. പള്ളിയെ താങ്ങി നിർത്താൻ വേണ്ടി ഇരുപത്തിനാല് തൂണുകളും അതുപോലെ നാൽപ്പത്തേഴ് വാതിലുകളും ഇതിൻ്റെ പ്രത്യേകതകളാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചേർന്ന പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് കോഴിക്കോട്ടെ മിഷ്കാൽ പള്ളി. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് koyikod kuttichira യിലെ മിസ്കാൽ പള്ളി. പറങ്കി പരിശകൾ പള്ളിക്കു നേരെ ആക്രമണം നടത്തിയപ്പോൾ പള്ളിയുടെ രണ്ട് നിലകൾ പൂർണ്ണമായും കത്തി നശിച്ചപ്പോൾ അതിന് പകരം ചെയ്യണം എന്ന മട്ടിൽ അന്നത്തെ രാജാവായ സാമൂതിരി അവിടുത്തെ നായർ പടയും അതുപോലെ തന്നെ മുസ്ലിങ്ങളും ഒരുമിച്ച് ചേർന്ന് പോർച്ചുഗീസുകാരുടെ അന്നത്തെ കോട്ടയായ ചാലിയംകോട്ട തകർക്കുകയും ചെയ്തു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി അന്ന് ചാലിയംകോട്ടയിൽ ആക്രമിച്ചപ്പോൾ കോട്ടയിൽ നിന്നും കിട്ടിയ മര ഉരുപ്പടികൾ കൊണ്ടാണ് പിന്നീട് മിസ്കാൽ പള്ളി നവീകരിച്ചത്. ഈ നവീകരണം പൂർത്തീകരിച്ചത് ഹൈന്ദവ രാജാവായ അന്നത്തെ സാമൂതിരിയാണ്. അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും പള്ളിയിൽ തന്നെയുള്ള ഒരു ബോർഡിൽ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും.
പള്ളിയോട് തൊട്ടു ചേർന്ന് തന്നെയാണ് kuttichira യിലെ വലിയ ചിറ സ്ഥിതി ചെയ്യുന്നത്. ചിറ പള്ളിയുമായി നല്ല ബന്ധമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ koyikod ജില്ലയിലെ kuttichira യിലെ മിസ്കാൽ പള്ളിയുടെ ഈ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കുക. വീണ്ടും നമുക്കൊരു മറ്റൊരു വീഡിയോസുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.